ഡോക്ടർ, അപ്പോൾ ഈ കാൽമുട്ട് തേയ്മാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ robotic knee replacement surgery recommend ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അത് എങ്ങനെയാണ് ആ അസുഖം ഉണ്ടാവുക? അത് ഡെമോയിലൊന്ന് കാണിക്കാമോ?
നമ്മൾ ഇത് നമ്മൾ മുട്ടിൻ്റെ ഒരു മോഡലാണ്.
ഉം.
ഇത് നോർമലി നമ്മൾ മുട്ട് ജോയിൻറ്റ്, മുട്ടിൻ്റെ ജോയിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ തൈ ബോണുണ്ട്,
ഉം.
ലെഗിൻ്റെ കാലിൻ്റെ ബോണുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ചിരട്ട, മുട്ടിൻ്റെ ചിരട്ട ഉണ്ടാവും.
ഉം. ആ, ഓക്കെ. ഉം.
അത് മൂന്നും കൂടിയ ജോയിൻ്റാണ് നമ്മൾ മുട്ടിൻ്റെ നീ ജോയിൻ്റ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇതിൻ്റെ ഉള്ളിൽ തരുണാസ്ഥി എന്ന് പറയുന്ന ഈ വൈറ്റ് ഗ്ലിസറിങ് സർഫസ്, ഇതാണ് നമ്മുടെ മുട്ട് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ കാർട്ടിലേജിൽ, ഇതിനാണ് കാർട്ടിലേജ് എന്നാണ് പറയുന്നത്, തരുണാസ്ഥി, ഇതിൽ വരുന്ന തേയ്മാനത്തിനെയാണ് നമ്മൾ മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്.
ഉം. മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്.
അല്ലാതെ എല്ലിന് വരുന്ന തേയ്മാനമല്ല, കാർട്ടിലേജാണ് തേഞ്ഞ് തീരുന്നത്.
ആ. ഉം, ഉം.
അതിപ്പോൾ നമ്മൾ സ്റ്റേജ് വൺ ആൻഡ് ടു ആണെങ്കിൽ ഇതുപോലെ ഉണ്ടാവും. നമ്മൾ ഇതുപോലെ ക്രാക്കെല്ലാം ഡെവലപ്പ് ചെയ്യും, ഇതുപോലെ ഈ വൈറ്റ് ഏരിയ കുറച്ച് നഷ്ടപ്പെടും.
ഉം. ഉം, ഉം, ഉം. ഓക്കെ.
അത് അഡ്വാൻസ്ഡ് ആർത്രൈറ്റിസിൽ ഇതുപോലെ ഉണ്ടാവും, ഫുൾ ക്രാക്ക് ഡെവലപ്പ് ചെയ്ത് വൈറ്റ് ഏരിയ വളരെ കുറവായിരിക്കും.
ഉം. ഓക്കെ.
ആ ആ സമയത്ത് നമ്മൾ ഈ ബോണും താഴെയുള്ള രണ്ട് ബോണും തമ്മിൽ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങും.
ഉം. ഉം. ഉം, ഉം, ഉം.
അതിനാണ് നമ്മൾ stage five stage four arthritis എന്ന് പറയുന്നത്.
ഓക്കെ.
ഈ സ്റ്റേജിലാണ് നമ്മൾ ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ.
ഉം. റീപ്ലേസ്മെന്റ് പറയുന്നത്. ഉം.
ഈ സ്റ്റേജ് വണ്ണ് ടു എല്ലാം നമ്മൾ മെഡിസിൻസ് വെച്ച് തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഫിസിയോതെറാപ്പി, മെഡിസിൻസ്, ഇഞ്ചെക്ഷൻസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം.
ഉം. ഓക്കെ.
അങ്ങനെയാണ്.
ഡോക്ടർ, സാധാരണ നമ്മുടെ ഈ കാൽമുട്ടിന് വേദന വരുന്നത് ഈ ഒരു തേയ്മാനം കൊണ്ട് മാത്രമായിരിക്കുമോ? എല്ലാ തരം വേദനയും?
അല്ല, പല മുട്ടിൽ വേദനകൾ ആയിരം കാരണങ്ങളുണ്ട്.
ഉം, ഉം.
അത് നമ്മൾ സാധാരണ ഈ ഏജുള്ള ആളുകളിൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് ഈ തേയ്മാനമാണ്.
ഉം. ഓക്കെ.
ചെറുപ്പക്കാരിലാണെങ്കിൽ നമ്മൾ അതർ കോസസ് ആണ് നമ്മൾ തിരയുന്നത്.
ഉം, ഉം, ഉം.
ഫോർ എക്സാമ്പിൾ, നമ്മൾ ക്രിസ്റ്റൽ ഡിസീസ്, യൂറിക് ആസിഡ് കൊണ്ടുള്ള ക്രിസ്റ്റൽ ഡെപ്പോസിഷൻ ഡിസീസ്, അതുപോലെ തന്നെ സ്പോർട്സ് ഇഞ്ചുറീസ് റിലേറ്റഡ് ആയിട്ടുള്ള പെയിന്, പിന്നെ അതുപോലെ തന്നെ ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ്, അതായത് വാദസംബന്ധമായിട്ട് അസുഖങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ വഴിയും ഈ മുട്ടുവേദന ഉണ്ടാവാം.
ഉം. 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 ഓക്കെ.
അപ്പോൾ നമ്മൾ കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത കാരണങ്ങളുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടാവും.
അത് പക്ഷെ നമ്മൾ
എന്നിരുന്നാലും ഇൻ ജനറൽ നമുക്ക് ഈ കാലിന് മുട്ടുവേദന വരുമ്പോൾ ഒരാൾ ആദ്യം ആരെയാണ് കൺസൾട്ട് ചെയ്യേണ്ടത്?
ആദ്യം നോർമലി ഒരു ജൻ ജനറൽ പ്രാക്ടീഷണറെ കാണിച്ചാലും അവർ എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ജോയിൻറ്റിൻ്റെ സ്പേസ് കുറയുന്നുണ്ടോ എന്ന് നമുക്ക് നോർമലി എക്സ്റേ നിന്ന് മനസ്സിലാവും.
ഉം. ഓക്കെ.
ഐഡിയലി ഒരു സ്റ്റാൻഡിങ് എക്സ്റേ ആണ് എടുക്കേണ്ടത്. നമ്മൾ സാധാരണ കിടന്നെടുക്കുന്നേക്കായി നല്ലത് ഒരു സ്റ്റാൻഡിങ് എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ജോയിൻറ്റ് സ്പേസ് കുറയുന്നുണ്ടോ എന്നുള്ളത് ഒരു ഒരു ജി പി ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാവും.
ഉം, ഉം. ഉം. ഉം.
അതർവൈസ് ഒരു ഓർത്തോപെഡിഷ്യൻ ഓർത്തോപെഡിഷ്യനെ കാണിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായിട്ട് ഐഡിയ കിട്ടും അവർക്ക്.
നല്ലതായിരുന്നു. ഓക്കെ. ഇതിപ്പോ നമ്മുടെ നീ റീപ്ലേസ്മെന്റ് സർജറി റെക്കമെൻഡ് ചെയ്യപ്പെട്ട ഒരു പേഷ്യന്റ് ഇത് ചെയ്യാൻ വൈകുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇത് പെട്ടെന്ന് ചെയ്യുന്നതാണോ ഉത്തമം?
അതൊരു എമർജൻസി സർജറി അല്ല. നമ്മളിപ്പോൾ ഒരു ഫ്രാക്ചറായി ഉടനെ തന്നെ ചെയ്യും എന്നുള്ള രീതിയിലുള്ള സർജറി അല്ല ഇത്.
ഉം.
ഇതെല്ലാം ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യുന്ന രീതിയിലുള്ള സർജറീസാണ്.
ഉം.
അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള പേഷ്യൻസ് എല്ലാം കുറച്ച് ഏജുള്ള ആളുകളായിരിക്കും.
ഉം.
അപ്പോൾ അവരുടെ ഫിറ്റ്നസ് ലെവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അവരെ കാർഡിയോ റെസ്പിറേറ്ററി റിസർവ്, അതായത് അവരുടെ ഹാർട്ടിൻ്റെ പമ്പിങ് എങ്ങനെയാണ്, അതുപോലെ തന്നെ അവരെ ഷുഗർ ലെവൽസ്, ബി പി, ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സർജറിക്ക് റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ.
ഉം. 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 നമ്മുടെ ഈ നീ റീപ്ലേസ്മെന്റ് സർജറി കഴിഞ്ഞ ഒരാൾക്ക് എത്രത്തോളം നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റും? എല്ലാ ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്ന സാധാരണ രീതിയിലേക്ക് മാറ്റ മാറാൻ പറ്റുമോ?
ഓൾമോസ്റ്റ് അവരുടെ അവർ ആർത്രൈറ്റിസ് ആയിട്ട് ഓൾറെഡി അവർ ഓൾറെഡി ക്രിപ്പിംഗ് ഡിസീസായിട്ട് വളരെ കഷ്ടപ്പെടുന്ന ഒരു സ്റ്റേജിലായിരിക്കും നമ്മൾ സർജറി സജസ്റ്റ് ചെയ്യുന്നത്.
ഉം.
ഡെഫിനറ്റ്ലി അവരുടെ ആ പ്രീ ഓപ്പ് സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും സർജറി കഴിഞ്ഞാൽ ഉണ്ടാവുക.
ഉം. ഉം ഉം.
അത് നോർമലി ഒരു ഒന്നര മാസം മുതൽ രണ്ട് മാസം വരെ അവർ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റും. എസ്പെഷ്യലി നമ്മൾ റോബോട്ടിക് ചെയ്യുകയാണെങ്കിൽ.
ഉം ഉം.
ഈവൻ കൺവെൻഷണൽ തന്നെ ഒരു മൂന്ന് രണ്ട് മുതൽ മൂന്ന് മാസം കൊണ്ട് തന്നെ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നതാണ്.
സാധാരണ ഒരു മനുഷ്യൻ ചെയ്യുന്ന ജോലികളൊക്കെ ചെയ്യാൻ അയാൾക്കും പറ്റും.
സാധാരണ എല്ലാ ജോലികളെല്ലാം ചെയ്യാൻ പറ്റും. നോർമലി സ്റ്റെയർ ക്ലൈമ്പിങ് പറ്റും, അതുപോലെ തന്നെ നടക്കാൻ പറ്റും, സ്വന്തമായിട്ടുള്ള ജോലികളിൽ ഏർപ്പെടാൻ പറ്റും, അതെല്ലാം ചെയ്യാൻ പറ്റും.
ഉം. ഉം ഉം. അപ്പോൾ റോബോട്ടിക് നീ റീപ്ലേസ്മെന്റ് സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് ഡോക്ടർ പറഞ്ഞു തന്നു. Thank you so much.
Okay.
ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് അന്വേഷിക്കാൻ ഒരു നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you so much for watching.